വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ സംസ്ഥാനത്താകെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന നേതൃത്വവും സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. സംഘടനയുടെ താഴെ തട്ടിൽ നിന്നടക്കം അംഗങ്ങളിൽ നിന്നും പണം സമാഹരിച്ചാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന തുക കണ്ടെത്തുന്നത്. സംഘടനയുടെ അടിമാലി യൂണിറ്റും വയനാടിന് സഹായഹസ്തം നീട്ടുകയാണ്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി അടിമാലി യൂണിറ്റ് സമാഹരിച്ച തുക സംഘടന ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിയിൽ തുക ഏറ്റുവാങ്ങി.
എല്ലാ വർഷവും ദുരന്തങ്ങൾ സംഭവിക്കാറുണ്ട് എങ്കിൽ പോലും ഇത്രയും ആ, ആളുകളെ മരണത്തിന് കീഴ്പ്പെടുത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞ വിധത്തിലുള്ള ഒരു ദുരന്തം കേരളത്തിൽ തന്നെ ആദ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കും. തീർച്ചയായിട്ടും വയനാട്ടിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് നല്ല ഒരു തുക അടിമാലിയിൽ ഇവിടുത്തെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ, കടകൾ കയറി ഇറങ്ങി ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഇവരെ അഭി അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
വിവിധ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച തുക ജില്ലാ കമ്മിറ്റി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. അടിമാലി unit president P M baby അടക്കമുള്ള ഭാരവാഹികളും അംഗങ്ങളും ജില്ലാ നേതൃത്വത്തിന് തുക കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു. യൂണിറ്റിന് കീഴിൽ വരുന്ന എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി നാലേകാൽ ലക്ഷത്തിലധികം രൂപ അടിമാലിയിൽ നിന്നും കണ്ടെത്തിയത്. News bureau, Adimali.